മാറിന്നോടാ, മീറിന്ന് മാറിന്നോടാ. കണ്ട, രണ്ടുപേരും ശത്രുക്കളാണ്. വരാട്ടാ, ഇവിടെ കിട്ടാ. മീട്ടോ, മീട്ടോ എവിടെയായിരുന്നു? ഇന്നലെ കണ്ടില്ലല്ലോടാ. ചോട്ടാ, പതുക്കെ കഴിച്ചാൽ മതി, അതിന് കൊടുക്കണില്ല. മീട്ടുവിന് ഭയങ്കര പേടി. എന്റെ അടുത്ത് നിന്ന് കഴിച്ചോട്ടാ.
നമ്മുടെ ചിക്കുവിന് രണ്ട് പ്രാവശ്യം കൊടുത്താലാണ് ചിക്കു പിന്മാറുള്ളൂ കേട്ടോ. അങ്ങനെയാണ് ചിക്കു തന്നെയല്ല, മീട്ടും എല്ലാവരും അങ്ങനെയാണ്, രണ്ട് പ്രാവശ്യം കിട്ടണം അവർക്ക്.
പാലൊക്കെ വന്ന് സുന്ദരനായില്ല, എങ്ങനെ ഇരുന്നതാ ചിക്കു? നീ മരുന്ന് തരാറായ കേട്ടാ മീട്ടുവോ? ടാറ്റ, പതുക്കെ കഴിച്ചാൽ മതി. ഞാനവിടെ ഇരിക്കാം. ഇത്ര പേടിയെന്താ അതിന്റെ? വാ മീട്ടു ചിക്കുനെ കണ്ട് മീട്ടു പേടിച്ചു പോയി. അതാ വാല് മാത്രമേ കാണുന്നുള്ളൂ മീട്ടുവിന്റെ. ചിക്കു ഇതേ കണ്ട.
ഇനി നമുക്ക് ചോട്ടുമോന്റെ അടുത്തൊന്ന് പോയിട്ട് വരാം. ചോട്ടുമോൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചോട്ടുമോൻ കുറുക്കന്റെ ശല്യത്തിന്റെ കാര്യം പറഞ്ഞു പലരും ഭയങ്കര വിഷമിച്ചു. അത് ഇതാണ്, രാത്രി കുറുക്കന്മാരവിടെ ഉണ്ട്. അവർ പാടി ഫീൽഡാണ്. അപ്പം കുറുക്കന്മാർ ഒച്ചയെടുക്കുകയും അവർ കൂട്ടത്തോടു കൂടിയാണല്ലോ വരുന്നത്. പിന്നെ ഇവൻ കുഞ്ഞായതുകൊണ്ട് അവന് ഒച്ച കേൾക്കുമ്പോൾ വല്ലാത്ത വിഭ്രാന്തി, പേടി, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇപ്പോൾ ഇപ്പോഴാണ് കൂട്ടിക്കിടത്തി തുടങ്ങിയത്, അതിന്റെ ഒരു പ്രശ്നമുണ്ട്.
തുറന്നു തരാട്ടാ. അവിടെ ഇരിക്കി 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 തരാം. ആ എന്റെ പൊന്നേ, നിറച്ച് കഴിക്കണ്ടല്ലോ. അമ്മ നിറച്ചിട്ടുണ്ട് കേട്ടാ. കഴിച്ചോ കഴിച്ചോ. പാവം. പതുക്കെ കഴിച്ചാൽ മതി, പതുക്കെ പതുക്കെ കഴിച്ചാൽ മതി കേട്ടാ. ഉറുമ്പുണ്ടോ? ക്ഷീണിച്ചല്ല 2 ദിവസം കഴിയുമ്പോൾ. ഉടനെ ചുട്ടുവോ. പുള്ളിമാനാണ് നമ്മുടെ പുള്ളിമാൻ. പതുക്കെ കഴിച്ചാൽ മതി. ഹൈ മോനെ മോനെ, പതുക്കെ കഴിച്ചാൽ മതി ചോട്ടുവോ, പതുക്കെ. ചൂടില്ലല്ലേ ചോട്ടുവിന്, മരത്തിന്റെ കൂടായതുകൊണ്ട്. നീ വേണോ? നീ വേണോ? നീ തരാം കേട്ടാ. വയറ് നിറച്ച് കഴിച്ചോട്ടാ. ഇന്നലെ വരാൻ പറ്റിയില്ല ഇന്നലെ. പോണ്ടാ ചോട്ടു, പതുക്കെ കഴിച്ചോ. ടാറ്റ ടാറ്റ നേടാ. ഞാൻ 2 പ്രാവശ്യം കൊടുത്തു.
ആ ടാറ്റ ചോട്ടു കടിച്ചു മുറിക്കാനുള്ള നോക്കണം.
ചോട്ടുമോൻ അവിടെ ഹാപ്പിയാണ്, സുരക്ഷിതനാണ്. പിന്നെ അവനിപ്പോൾ നമുക്ക് നല്ല ബെറ്റർ ഫുഡ്, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഇപ്പോൾ ഞാൻ പെഡിഗ്രിയാണ് വാങ്ങിച്ചു കൊടുക്കണത്. മുമ്പ് ആരൊക്കെയോ കുറച്ച് പേര് സ്പോൺസർ ചെയ്തിട്ട് ചിക്കനും മീനൊക്കെ അങ്ങ് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ എനിക്കത് കൊടുക്കാൻ സാധിക്കുന്നില്ല. അതിൻ്റെ ചെറിയൊരു ക്ഷീണം അവന് കാണുന്നുണ്ട്. പിന്നെ ഇപ്പോൾ 2 ദിവസം കൂടുമ്പോഴാണ് ഞാനിപ്പോൾ ചെല്ലുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമവും സങ്കടമൊക്കെ ഉണ്ട് അവന്. എന്നാലും അവൻ അവിടെ ഹാപ്പിയാണ്. പിന്നെ ഈ ഫുഡിൻ്റെ ചെറിയൊരു ഇതുള്ളൂ. അപ്പോൾ അത് നമുക്ക് പരിഹരിക്കാം. പിന്നെ ഇതുവരെ നമ്മുടെ ചോട്ടുമോനെ സഹായിച്ച സ്നേഹിച്ച എല്ലാവർക്കും നന്ദി. പ്രത്യേകിച്ച് കൂടിൻ്റെ കാര്യത്തിലും മുകളിൽ ഷീറ്റിടാൻ സഹായിച്ച എല്ലാവർക്കും ഒത്തിരി നന്ദി. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കുഞ്ഞുമക്കളുടെ അടുത്തേക്കിട്ട് പോവാം.
വേറെ പട്ടികള് ചേട്ടനോ? ചേട്ടനെ വിളിച്ചുണ്ടായോ? ചേട്ടനൊന്ന് വിളിച്ചുകൊണ്ട് വരൂ, വേഗം ചെല്ലു.
നമ്മുടെ കുഞ്ഞുമക്കൾ രണ്ടുപേരുണ്ടായിരുന്നത് അവർ ഇന്നലെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ഇവർ ഇപ്പോൾ ഉള്ള സ്ഥലത്തുനിന്ന് തൊട്ടപ്പുറത്തൊരു വീട്ടിലേക്ക് അവർ പോയി. അവർ ഭക്ഷണം കൊടുത്തപ്പോൾ ഇപ്പോൾ അവരവിടെ കൂടിയേക്കണ്. ഇവിടെ നിന്ന് ഇത്തിരി അങ്ങോട്ട് ദൂരോട്ട് പോകണം. അപ്പോൾ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഇന്നലെ ഞാൻ പോയില്ല. പിന്നെ ഒരാൾ പോയത് ഒരു ആൺകുട്ടീനെ ബ്രൗൺ കളറുകൾ പോയിട്ട് പിന്നെ അവൻ ഈ പരിസരത്തുള്ള ഒരാളെ കൊണ്ടുപോയത്. വീണ്ടും അവനിവിടെ തിരിച്ചു വന്നു.
പോയ ആള് തിരിച്ചു വന്നോ? ഓടി വാടാ, ബാ.
ഇപ്പോൾ ഈ വീട്ടിലുണ്ട്. അപ്പോൾ അവൻ എന്നെ കണ്ടപ്പോൾ മാറിക്കളയുന്നു, ഓടിക്കളയുന്നു, എന്തോ ഒരു പേടി പോലെ.
ഒരാൾ മാത്രമേ ഉള്ളൂ.
എന്താണെന്നറിയില്ല. കാരണം 2-3 പ്രാവശ്യം കുഞ്ഞിനെ കൈമാറി ഓരോരുത്തർ കൊണ്ടുപോയി.
ഏ നീ വീട്ടിലായാ?
അതുകൊണ്ടോ എന്തോ അവൻ എൻ്റെ അടുത്തേക്ക് വരുന്നില്ല.
കുഞ്ഞിന് വീട് കിട്ടിയാ? എന്താ ഓടണ എന്നെ കണ്ടിട്ട്? ഏ എന്നോട് ഇഷ്ടമില്ലേ? മറന്നുപോയാ നീയേ? ഏ അമ്മ കൊണ്ടുപോവില്ല? അയ്യേ, ഞാൻ പോയിക്കോട്ടെ എന്നാ. ഭക്ഷണമൊന്നും വേണ്ടേ? ഏ ഏ എന്താ ഓടിപ്പോണേ കുഞ്ചൂസ്? അപ്പം എന്നോട് വഴക്കാണല്ലേ? ഏ ഇവിടെ കിട്ടിയാ? കുഞ്ഞിന് വീട് കിട്ടിയാ? ഏ വീട് കിട്ടിയാ? കൊണ്ടുപോവില്ലാന്ന്, കൊണ്ടുപോവില്ല കേട്ടാ, കൊണ്ടുപോവില്ല കേട്ടാ. അവിടെ നിന്ന് അവിടെ നിന്നില്ല, ഇല്ല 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 ഇല്ല. ഞാൻ പോണിട്ടെന്നാ. ജൂലിറ്റുവിനെ കാണാനില്ലല്ലോ. ഇന്നലെ ഞാൻ കണ്ടു വന്നിട്ട് അവന് മരുന്ന് കൊടുത്തു. കൂട്ടുകാരെ, നമ്മുടെ കുഞ്ഞുമക്കൾ രണ്ടുപേരും അങ്ങേ അറ്റത്തൊരു വീട്ടിൽ ചെന്നിട്ട് അവരിങ്ങോട്ട് വന്നിട്ടില്ല. അവരവിടെ ഉണ്ട്. അപ്പം ഞാൻ ഭക്ഷണം കൊണ്ട് വന്നതാണ്. അതിലൊരാളെ കണ്ടു, അവൻ എൻ്റെ അടുത്തേക്ക് വരുന്നില്ല. അവന് പേടി ഞാൻ കൊണ്ടുപോകുമെന്നുള്ളത്. നമ്മൾ ഒഴിച്ച് വയ്ക്കുന്ന വെള്ളം കാലിയായിട്ടാണ് പിറ്റേ ദിവസം കാണുന്നത്. ഇതൊക്കെ കുടിക്കുന്നുണ്ട്. എല്ലാവർക്കും ഉപകാരമാവട്ടെ.
വാ എന്നാ വാടാ, തിന്നത് വാ, തിന്നോടാ അത്. എന്നാടാ അവൻ വരുന്നേ ഇല്ല. ഒന്ന് കഴിക്കേ, എന്താ അത്ര പേടി മോനെ? ആ കുഞ്ഞോ ഒന്ന് കഴിച്ചോത്, ഞാൻ പോണ്. ഇനി ഭയങ്കര പേടി. കഴിച്ചോട്ടാ, ഞാൻ പോണ്. പാവം.
ഒരു തുള്ളി വെള്ളം ഇതിനകത്തില്ല. അപ്പോൾ നമ്മൾ ഒഴിച്ചു വയ്ക്കുന്ന വെള്ളം കുടിക്കുന്നുണ്ട്, ആർക്കൊക്കെയോ ഉപകാരപ്രദമാവുന്നുണ്ട് പാവങ്ങൾ. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ കൊണ്ട് ഇതുപോലെ വെള്ളം കവറിൽ, 2 കവറിൽ ഒരു കുഞ്ഞ് ചെറിയ കുഴി ഉണ്ടാക്കി അതിലിറക്കി വെച്ചേക്കണ്. പാത്രത്തിൽ വെച്ചാൽ എല്ലാവരും എടുത്ത് കളയും പാവങ്ങൾ. ഇതുപോലെ എല്ലാവരും എല്ലാ സ്ഥലത്തും വെക്കണേ, കാരണം കടുത്ത ചൂടാണ്. അപ്പോൾ എപ്പോഴും അവർക്ക് വെള്ളം ശേഖരിച്ച് വെക്കാനുള്ളതില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കാണുന്നവരിങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുക, സഹായിക്കുക. പാവങ്ങൾ ദേ ഇവർ രണ്ടുപേരുടെ കാര്യം എന്താവുമെന്ന് അറിയില്ല. അവർ നമ്മളോട് എതിർപ്പ് പ്രകടിപ്പിക്കുകയാണ് ആ വീട്ടുകാർ. കാരണം അവൾ ഹീറ്റായതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ആൺപട്ടികളൊക്കെ അവിടെ വരുന്നു. അപ്പോൾ പിന്നെ മോനാണെങ്കിൽ പേപ്പർ കടിച്ച് കീറുന്നു. 10-ാം തീയതിയാണ് നമുക്ക് പറഞ്ഞേക്കുന്ന ഡേറ്റ്. അതുവരെ അവിടെ നിർത്താൻ അവർ പറ്റില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയണത്.
സാധനം
വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കുക. എല്ലാവരും പറഞ്ഞിട്ടാണ് ഞാനിതിന് മുൻപിട്ട് ഇറങ്ങിയത്. പക്ഷെ നമുക്ക് വിചാരിച്ച രീതിയിലുള്ളൊരു സഹായം ആരും വരാത്തത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു ഇതിലേക്ക് വന്നത്.
നിങ്ങൾ തിന്നിട്ട് ദേ കാക്ക വന്നേക്കണേ എന്റെ പിന്നെ.
എല്ലാവരും വീഡിയോ കണ്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക, ഷെയർ ചെയ്യുക, ഈ കുഞ്ഞുമക്കളെല്ലാവരും സഹായിക്കുക.